ഇതിനകത്ത് ക്യാരറ്റ് എവിടെയാ? ആ, ബീട്രൂട്ട് ഏതാ? ആ, ബീട്രൂട്ട്. മാതളല്ല, ബീട്രൂട്ട്. ഏ, പൈനാപ്പിൾ എവിടെ? ആ ആ മാതളം ഏതാ? മാതളം. ഓറഞ്ച് എവിടെ? ഓറഞ്ച്. അതാണ് ഓറഞ്ച്. ആ, മുന്തിരി എവിടെ? മുന്തിരി. അമ്മോ, വാട്ടർമെലൺ എവിടെ? വാട്ടർമെലൺ. വാട്ടർമെലൺ എന്ന് കാണിച്ചതാ. അതാണ് വാട്ടർമെലോൺ. മുറിച്ച് വെച്ചേക്കണേണോ? അപ്പൊ ആപ്പിൾ എവിടെ? ആപ്പിള്, ആപ്പിൾ. അതാണ് ആപ്പിള്. അമ്മോ, സൂപ്പർ. Ichuttan ഇതിനകത്ത് ഏതാ വേണ്ട ജ്യൂസ്? ഏത് ജ്യൂസാ ഇഷ്ടം? പറഞ്ഞതാ. ഏ, വാട്ടർമെലോൺ നീ കഴിക്കുവാ? ഓക്കെ.